ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറയുന്നത് വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ളൊരു തോരനാണ്. ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. നമ്മുടെയൊക്കെ വീടുകളിൽ വെണ്ടയ്ക്കയും അതുപോലെ തന്നെ കോഴിമുട്ടയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് ഞാൻ ഇന്നിവിടെ റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്കിവിടെ ആവശ്യമുള്ളത് വെണ്ടയ്ക്കയും അതുപോലെ തന്നെ കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ ഒരു 10 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ആ വെണ്ടയ്ക്ക നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഇതാ മുഴുവൻ വെണ്ടയ്ക്കയും ഇതുപോലെ തന്നെ ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടയ്ക്ക കൂടാതെ തന്നെ ഇതിലേക്ക് ആവശ്യമുള്ളത് കോഴിമുട്ടയാണ്. ഞാനിപ്പോൾ ഈ വെണ്ടയ്ക്കയിലേക്ക് വേണ്ടിയിട്ട് 2 കോഴിമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ഈ 2 കോഴിമുട്ടയും ഞാൻ ഇതുപോലെ ഇതാ ഒരു ബൗളിലേക്ക് പൊട്ടിച്ചൊഴിക്കുകയാണ്. പൊട്ടിച്ചൊഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് വെക്കണം. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള എരിവിന് വേണ്ടിയിട്ട് ഞാനിവിടെ വറ്റൽമുളക്, അതായത് ക്രഷ്ഡ് ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്, 1 ടീസ്പൂണ്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് അത്രയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്തിട്ട് വെക്കാം. എന്നിട്ട് നമുക്കതൊന്ന് മാറ്റി വെക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. ഇപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പാനാണ് ഇവിടെ വെച്ച് ചൂടാക്കിയിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് സാധാ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുകിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല കറിവേപ്പില നന്നായിട്ട് കഴുകിയതിന് ശേഷം അതും കൂടി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്കതൊന്ന് വഴറ്റിയിട്ട് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ അരിഞ്ഞെടുത്തിരിക്കുന്ന ആ വെണ്ടയ്ക്ക കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക പെട്ടെന്ന് ഒന്ന് വെന്ത് വരുന്നതിന് വേണ്ടി നമുക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയ ശേഷം ഞാൻ ഇതാ ഇതിലേക്ക് 2 പച്ചമുളകാണ് നടുകെ ചീന്തിയിട്ട് കൊടുത്തിരിക്കുന്നത്. അതും ചേർത്ത് നമുക്ക് ആവിക്ക് വെച്ചിട്ട് ആ വെണ്ടയ്ക്ക ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോഴത്തെ ആ വെണ്ടയ്ക്കൊക്കെ ഏകദേശമൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ആ വെണ്ടയ്ക്കയുടെ ആ മിക്സിലേക്ക് തന്നെ നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കോഴിമുട്ടയുടെ മിക്സ് കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് തമ്മിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. വെണ്ടയ്ക്കയും അതുപോലെ തന്നെ എഗ്ഗും തമ്മിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിത് മിക്സാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മറ്റ് ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ചാൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും ചേർത്ത് കഴിഞ്ഞാൽ കുറച്ച് മല്ലിയില കൂടി അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കയ്യിലുള്ളവർക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വരെ മല്ലിയില ചേർത്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ 1 ടേബിൾ സ്പൂൺ ആയാലും മതി. അത് നമ്മുടെ തോരനൊരു പ്രത്യേക സ്വാദ് തന്നെ നൽകുന്നതാണ്.
ഇപ്പം അതെല്ലാം ചേർത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ വെണ്ടക്ക തോരൻ റെഡി ആയിട്ടുണ്ട്. വെണ്ടക്കയും എഗ്ഗും ചേർത്തിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള തോരനാണ്. നമുക്കൊരു 5 മിനിറ്റ് നേരം അതിന് ശേഷം ഒന്ന് മൂടി വെച്ചിരുന്നാൽ മതി. അതിനുശേഷം നമുക്കിത് തുറന്ന് സെർവ് ചെയ്യാവുന്നതാണ്. ഇപ്പം തന്നെ ഞാൻ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള വെണ്ടക്ക എഗ്ഗ് തോരനാണ്. ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank.